ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മുട്ടയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ആദ്യമേ തന്നെ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഏകദേശം ഒരു ടീസ്പൂണോളം വരും. അതിൻ്റെ ഡബിൾ ക്വാണ്ടിറ്റിയിൽ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഇങ്ങനെ കൂടുതലായിട്ട് നമ്മൾ ഇത് ഉപയോഗിക്കുമ്പം നല്ലൊരു ടേസ്റ്റാണേ. പിന്നെ വേണ്ട സവാള വേണ്ട ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 2 സവാളയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ തണ്ട് കറിവേപ്പില. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി നമ്മൾ കുറച്ച് കടുകൊക്കെ ചേർത്തൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മളുടെ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും സെപ്പറേറ്റ് ആയിട്ട് അത് ഇതുപോലെ ഇട്ട് തന്നെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. കാരണം ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വാടി വരും. അതിനുശേഷം മാത്രം സവാള ചേർത്ത് കൊടുക്കാം. ഒരുമിച്ച് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, ഇങ്ങനെ ചെയ്താൽ മതി. നന്നായിട്ട് ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആയിട്ട് വരണേ. അതുവരെ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ദേണ്ട നമ്മുടെ കറിവേപ്പില ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ദേ ഇതുപോലെ എണ്ണയിലിട്ട് കറിവേപ്പില ഒന്ന് വാട്ടി വെക്കുവാണെങ്കിൽ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പം കറിവേപ്പിലയുടെ അങ്ങനെ കളറൊന്നും അധികം മാറുമൊന്നുമില്ല, നല്ല പച്ച നിറത്തിൽ തന്നെ ഇട്ടു കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മളുടെ സവാള ചേർത്ത് കൊടുക്കാം. 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് സവാളയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ അളവിൽ വ്യത്യാസം വരുത്തണേ. ഇതിൽ ഞാൻ പച്ചമുളകൊന്നും ചേർത്ത് കൊടുക്കില്ല. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് സവാള വാടി വരാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കറി നമ്മൾ തയ്യാറാക്കുമ്പോൾ സവാള നമ്മൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുവേ. അപ്പോൾ എത്രത്തോളം സവാള നമ്മൾ നല്ലതുപോലെ വഴറ്റുന്നോ അത്രത്തോളം ടേസ്റ്റി ആയിരിക്കും നമ്മൾ തയ്യാറാക്കുന്ന നമ്മളുടെ മുട്ട റോസ്റ്റിന്. അപ്പം ഉപ്പിട്ട് നമ്മൾ ഇതൊന്ന് വഴറ്റുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടുവേ. അപ്പോൾ അതിൻ്റെ പേരിലാണ് നമ്മൾ ആദ്യമേ തന്നെ ഉപ്പിട്ട് കൊടുക്കുന്നത്. വഴറ്റുന്നതിൽ നമ്മൾ യാതൊരു തരത്തിലുള്ള പിശുക്കും കാണിക്കാൻ പാടില്ല കേട്ടോ. അപ്പം നന്നായിട്ട് വഴറ്റിയാലേ നമ്മളുടെ ഈ റോസ്റ്റിന് നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഏകദേശം ഒരു 7 മിനിറ്റോളം ഞാനൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവം എത്തണേ. അപ്പോൾ ഈ ഒരു പരുവം മതി. ഇത് കൂടുതൽ മൊരിയിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് കറക്റ്റ് പരുവം. കണ്ടില്ലേ, നല്ല ബ്രൗൺ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഓവറായിട്ടങ്ങ് ബ്രൗൺ ആയിട്ടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കണേ. അപ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണേ. അപ്പം ഇത് ഞാൻ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ആട്ടോ ചേർക്കുന്നത്. അപ്പം നല്ലൊരു കളറിനും എരിവ് കുറഞ്ഞു കിട്ടാനും കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത് നല്ലത്. ഏകദേശം 1 ടീസ്പൂണോളം Kashmiri red chilli powder use ചെയ്തിട്ടുണ്ട്. എരിവ് അധികം ഇല്ല കേട്ടോ, കളറ് മാത്രമേ ഉള്ളൂ. എരിവ് ഇതിന് ഒരുപാട് എരിവില്ല, എന്നാൽ ചെറിയൊരു എരിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇപ്പോൾ നിങ്ങൾ മറ്റേ സാധാ മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഒരു ടീസ്പൂണൊന്നും ചേർക്കണ്ട, ഒരു 3/4 ടീസ്പൂണൊക്കെ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ എരിവനുസരിച്ച് നിങ്ങളത് ബാലൻസ് ചെയ്യുക. ഓരോ സ്ഥലത്തും കിട്ടുന്ന മുളക് പൊടി തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പം നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ പാചകം ചെയ്യുന്നതാകുമ്പോൾ നിങ്ങൾക്കറിയാം എന്തോരം മുളക് പൊടിയാണ് ചേർക്കേണ്ടതെന്ന്. അപ്പോൾ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ടീസ്പൂണോളം കാശ്മീരി റെഡ് ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ട് എന്നിട്ട് നമ്മൾ നല്ലവണ്ണം വേണ്ടതുപോലെ ഒന്ന് പൊടികളുടെ പച്ചച്ചോവയൊക്കെ ഒന്ന് മാറ്റി വന്നിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, വളരെ കുറച്ചളവിൽ മതി. അപ്പോൾ അതിൽ ഈ ഒരു പരുവത്തിന് എടുത്താൽ മതി കേട്ടോ വെള്ളം. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് നമ്മളിതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒന്ന് തിള കയറി വരണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തിള കയറി തുടങ്ങുമ്പോഴേക്കും നമ്മളിതിലേക്ക് കുറച്ച് പൊടികളോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വറുത്ത് പൊടിച്ച പൊടികളായതുകൊണ്ടാണ് ലാസ്റ്റിലെ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം അങ്ങനെ പൊടിക്കാത്തതാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് പെരിഞ്ജീരക പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു 1/4 ടീസ്പൂണുള്ള ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ചെറിയ അളവ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇതിൻ്റെയൊക്കെ മെഷർമെൻറ്റ്സിന് ഡിഫറൻസ് ഉണ്ടാവുമേ. അപ്പം പെരിഞ്ജീരകമൊക്കെ ഞാൻ വറുത്ത് പൊടിച്ചതാണ്, അതുകൊണ്ടാണ് അവസാനം ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ അത് വറുത്ത് പൊടിച്ചല്ലെങ്കിൽ ആദ്യമേ ചേർത്ത് കൊടുക്കാൻ മറന്നു പോകരുതേ. അപ്പോൾ ഉപ്പ് ഞാനൊന്ന് നോക്കുന്നുണ്ട്, കുഴപ്പമില്ല, ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്തെടുക്കുമ്പം സവാളയെല്ലാം കുക്കാവുകയും വേണം. പിന്നെ നമ്മളുടെ വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് വറ്റി വരികയും ചെയ്യണം. ആ ഒരു രീതിക്കാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലെത്തണം. ഇതിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ വെള്ളമൊന്നും അധികം കാണാനില്ല, എന്നാൽ ചെറിയൊരു വെള്ളത്തിൻ്റെ അംശമുണ്ട്. ഈ ഒരു രീതിക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ടയാണേ. അപ്പം 3 മുട്ട ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതൊന്ന് വരഞ്ഞിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ടയുടെ ഷേപ്പൊന്നും കണ്ട് നിങ്ങൾ ആശ്ചര്യപ്പെടേണ്ട, നല്ല ഫ്രഷ് മുട്ടയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ തൊലി അങ്ങോട്ട് എടുത്തപ്പോഴുണ്ടല്ലോ ചെറുതായിട്ട് അതിൻ്റെ ഷേപ്പിലൊരു ചെറിയൊരു വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ സാരമില്ല, ഗുണത്തിലാണല്ലോ കാര്യം ഇരിക്കുന്നത്, ഷേപ്പിലൊക്കെ എന്തിരിക്കുന്നല്ലേ. അപ്പോൾ അതേ നമ്മളുടെ മുട്ടയൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചെയ്യേണ്ടതെന്നറിയാമോ, നമ്മളുടെ ആ ഉള്ളിയുള്ള ആ ഒരു മിക്സ്ചർ ഉണ്ടല്ലോ, അത് നമ്മുടെ മുട്ടയിലേക്ക് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് കുറച്ച് നേരം ഒന്ന് തിള കയറ്റിയെടുക്കണം. എന്നിട്ട് നമ്മൾ അങ്ങ് അടച്ചു വെക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം. പക്ഷേ എന്നാലും നമ്മളുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതൊന്ന് ഉപകാരപ്രദമാവുകയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇപ്പം അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ദേണ്ട ഇതുപോലെ അങ്ങ് അടച്ചു വെക്കാം. നമ്മുടെ ചട്ടിക്ക് നല്ല ചൂട് കാണും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ അടച്ചു വെച്ച് നമ്മൾ കുക്ക് ചെയ്താൽ ആ മുട്ടയ്ക്ക് ഉള്ളിലൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മുളക് പൊടിയും ഉപ്പും ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങ് അടച്ചു വെച്ചേക്കണം ഏകദേശം ഒരു 7-8 മിനിറ്റ്. അതിനുശേഷം മാത്രമേ നമ്മൾ സെർവ് ചെയ്യാൻ പാടുള്ളൂ. നല്ല അപ്പത്തിൻ്റെ കൂടെയും അല്ലെങ്കിൽ ചപ്പാത്തിയോടൊക്കെ കഴിക്കാൻ ഒരു അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം തീർച്ചയായിട്ടും ഇത് ചെയ്യാൻ അറിയാത്തവർ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്സ് ഒക്കെ പറയണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ മറ്റൊരു ദിവസം കാണാം. ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ മറന്നേക്കരുതേ. Bye bye.